നമസ്കാരം. അർശസ് അഥവാ മൂലക്കുരുവിനെ കുറിച്ച് ഞാൻ മുൻപിട്ടിരുന്ന വീഡിയോയിൽ ചേന ഭക്ഷണത്തിൽ ധാരാളം ഉൾപ്പെടുത്താൻ പറഞ്ഞിരുന്നു. അപ്പോൾ പലർക്കുമുള്ള ഡൗട്ടാണ് ചേന എങ്ങനെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം എന്നുള്ളത്. ചേന പൊതുവേ ഇഷ്ടമില്ലാത്തവരാണ് കൂടുതൽ പേരും. സോ ഈസി ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇവിടെ പറയുന്നത്. ഒരു വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലെടുത്ത് ചൂടാകുമ്പോൾ ചുവന്നുള്ളിയും കറിവേപ്പിലയും നന്നായി ഇട്ട്, കാരണം ചുവന്നുള്ളിയും പൈൽസിന് വളരെയധികം നല്ലതാണ്. സോ ചുവന്നുള്ളിയും കറിവേപ്പിലയും നന്നായിട്ട് മൂത്തതിന് ശേഷം അല്പം ചതച്ച മുളകും അല്പം മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് നല്ലവണ്ണം മൂപ്പിച്ച ശേഷം പുഴുങ്ങി വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ചേനയിട്ട് മിക്സ് ചെയ്ത് അടച്ചു വയ്ക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നിർമ്മിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നമുക്കറിയാം ചേന നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു വെജിറ്റബിളാണ്. മലബന്ധം, കുടൽച്ചൂട്, കൃമിശല്യം തുടങ്ങിയ സാഹചര്യങ്ങളിൽ സുഖശോധന ലഭിക്കാനായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ, ശരീരഭാരം, പ്രമേഹം എന്നിവ കുറയ്ക്കുന്നതിൽ വളരെയധികം ഗുണകരമാണ് ചേന. അതുകൊണ്ട് തന്നെ ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കാൻ ചേന നിത്യവും ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ സൂക്ഷ്മ മൂലകങ്ങളുടെ കലവറയാണ്. അതായത് potassium, zinc, magnesium, selenium, calcium, phosphorus, omega three fatty acid, vitamin C തുടങ്ങിയ മൂലകങ്ങളുടെ കലവറയായിട്ടാണ് ചേനയെ കാണുന്നത്. ഈ ഗുണങ്ങളുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രെയിൻ ആക്ടിവിറ്റി ത്വരിതപ്പെടുത്താനും സ്ട്രെസ്സ് കുറയ്ക്കാനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയും സ്കിൻ ഡിസീസസിനും അതുപോലെ തന്നെ പ്രീമെൻസ്ട്രൽ സിൻഡ്രോംസ്, അതുപോലെ തന്നെ ഡിസ്മെനോറിയ, അതായത് പീരീഡ്സിൻ്റെ സമയത്തുള്ള വയറുവേദന, മുടി കൊഴിച്ചിൽ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ഇത് ഹെൽപ്പ് ചെയ്യും. സോ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിലും ഒരു ഔഷധം എന്ന രീതിയിൽ നമ്മൾ ചേനയെ കണ്ട് നമ്മൾ ചേന ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും അവൈലബിൾ ആണെങ്കിൽ നമ്മൾ ഉൾപ്പെടുത്തി സ്ഥിരമായിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ഗട്ട് ക്ലിയർ ആക്കാനും നമ്മുടെ രോഗപ്രതിരോധ ശേഷി ത്വരിതപ്പെടുത്താനും ചേന വളരെയധികം നല്ലതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.